നമസ്കാരം. കാമുകിക്ക് രഹസ്യബന്ധമുണ്ടെന്ന് സംശയിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി യുവാവ്. പിറന്നാൾ ആഘോഷത്തിന് വിളിച്ചു വരുത്തി ലോഡ്ജിൽ വെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇരുപത്തിയാറ് വയസ്സുള്ള മേരി മല്ലേഷൻ എന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിയഞ്ചുകാരനായ ദിലാവർ സിംഗ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. താനൊരാളുമായി പ്രണയത്തിലായിരുന്നുവെന്നും അവൾ ചതിച്ചതിനാൽ കൊന്നുവെന്നുമായിരുന്നു യുവാവിന്റെ കുറ്റസമ്മതം. കഴിഞ്ഞ ശനിയാഴ്ച പൂനെയിലെ പിംപ്രി ചിഞ്ച്വാഡിലെ വാഗഡയിലാണ് സംഭവം. യുവതിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തിന്റെ പുറത്താണ് കൊലപാതകമെന്നാണ് പ്രതിയുടെ മൊഴി. കൊല്ലപ്പെട്ട മേരി മല്ലേഷ് നേരത്തെ ഒരു ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ ജോലി ചെയ്തിരുന്നു. ഈ സമയത്താണ് യുവാവുമായി പ്രണയത്തിലായത്. എന്നാൽ ഈയിടെ പ്രണയത്തിൽ യുവാവിന് സംശയങ്ങളുണ്ടായി. യുവതിയുടെ പിറന്നാളായതിനാൽ ശനിയാഴ്ച കാലഘട്ടിലെ ഒരു ലോഡ്ജിൽ ആഘോഷം സംഘടിപ്പിച്ചു. ഇവിടെ വെച്ച് യുവതിയുടെ ഫോൺ പരിശോധിച്ചപ്പോൾ യുവതിയും മറ്റൊരാളുമായിട്ടുള്ള സ്വകാര്യ ചിത്രങ്ങൾ കണ്ടെത്തി. ഇതിന്റെ പകയിൽ ബ്ലേഡ് ഉപയോഗിച്ച് കഴുത്തറക്കുകയും ഇരുമ്പ് വടികൊണ്ട് തലയ്ക്കടിക്കുകയുമായിരുന്നു. പിന്നീട് ശനിയാഴ്ച വൈകിട്ടോടെയാണ് ദിലാവർ സിംഗ് പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റം സമ്മതിച്ചത്. പൂനെയിലെ പിസോളിയിൽ നിന്നുള്ളയാളാണ് ഇരുപത്തിയഞ്ചുകാരനായ ദിലാവർ സിംഗ്. വാഗഡ് പോലീസ് കൊലപാതക കേസിൽ ഇയാളെ അറസ്റ്റ് ചെയ്തു. പോലീസ് എത്തി നടത്തിയ പരിശോധനയിലാണ് ലോഡ്ജിൽ മൃതദേഹം കണ്ടെത്തിയത്. ഞായറാഴ്ച കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.